ബിഗ് ബോസിലേക്ക് ഉടുക്കാനും ഇടാനും കൊണ്ടുപോയാക്കണ തുണി വെച്ചിട്ടാണ് ഇപ്പോൾ യുദ്ധം. മറ്റാരും തമ്മിലല്ല, നമ്മുടെ ആര്യനും വേദാലക്ഷ്മിയും തമ്മിലാണ്. Bigg Boss Malayalam സീസൺ സെവനിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. അങ്ങനെ ബിഗ് ബോസിലൊരു ടാസ്കിൻ്റെ ഭാഗമായിട്ട് താരങ്ങളെ എല്ലാവരെയും ഈ പറയുന്ന ലിവിങ് ഏരിയയിൽ വന്നിരിക്കാനായിട്ട് ബിഗ് ബോസ് ആവശ്യപ്പെട്ട സമയത്ത് ആര്യൻ നമ്മുടെ ബാത്റൂമിലേക്ക് പോകാനായിട്ടിരിക്കുകയായിരുന്നു. ആ ഒരു സമയത്ത് ബാത്റൂമിൽ പോയിട്ട് എന്താണ് മാറാനായിട്ടുള്ള ഈ ഡ്രസ്സൊക്കെ ആര്യൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഒരു ഷർട്ടും പാൻറ്റും ആയിരുന്നു. അത് ആര്യൻ പെട്ടെന്ന് ഈ പറയുന്ന ബിഗ് ബോസ് മറ്റേ അനൗൺസ് ചെയ്ത സമയത്ത് ആര്യൻ നമ്മുടെ ബാത്റൂം ഏരിയയിലുണ്ടായിരുന്ന സോഫയിൽ ഈ പറയുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നേരെ പോയിട്ട് ഈ പറയുന്ന സോഫ ഏരിയയിലിരുന്നു. അതിനുശേഷം വേദാലക്ഷ്മി ഈ പറയുന്ന ബാത്റൂമിലേക്ക് പോകാനായിട്ട് വന്ന സമയത്ത് അവിടുത്തെ സോഫയിൽ ഈ പറയുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇരുന്നപ്പോൾ വേദ അവിടെ എല്ലാവരുടെ അടുത്തും വിളിച്ചു പറഞ്ഞു, ഈ പറയുന്ന ഡ്രസ്സ് ആരുടെ ആണെങ്കിലും ഈ ഇരിക്കുന്ന ഡ്രസ്സ് ആര് കൊണ്ടുപോയി വെച്ചതാണെങ്കിലും എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നെടുത്ത് മാറ്റണം, അല്ലെങ്കിൽ ഞാനെടുത്ത് അടിയിലേക്ക് ഇടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടിട്ട് അവിടെ എല്ലാ കണ്ടസ്റ്റൻസും നിൽപ്പുണ്ട്, ആരും ഇതിനെപ്പറ്റി ഒന്നും മിണ്ടിയില്ല. ആര്യനൊട്ട് അത് വന്നെടുത്ത് മാറ്റിയുമില്ല. വേദ എന്ത് ചെയ്തു, അത് എടുത്തിട്ട് അപ്പം തന്നെ എടുത്ത് അടിയിലേക്ക് ഇട്ടു. അത് ഒന്നാമത്തെ കാര്യം. അത് തെറ്റ് തന്നെയാണ്. കാരണം ആര്യൻ മാറാനായിട്ട് വെച്ചിരുന്ന ആര്യൻ്റെ അലക്കി ഉണക്കി വെച്ചിരുന്ന ഡ്രസ്സ് എടുത്തൊരിക്കലും ബാത്റൂം ഏരിയയിൽ അടിയിലിടാനായിട്ട് പാടില്ല. അതിനുശേഷം സംഭവിച്ച കാര്യങ്ങൾ, ആര്യൻ ഇത് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായൊരു ഫൈറ്റ് ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാക്കുകയും വേദയെ പറയാനുള്ള ചീത്ത മൊത്തം പറഞ്ഞതിന് ശേഷം നമ്മുടെ വേദലക്ഷ്മിയുടെ എന്താണ് കട്ടിലിലേക്ക് പോയിട്ട് കട്ടിലിലെ കബോർഡിൽ വെച്ചിരുന്ന ഡ്രസ്സ് എല്ലാം അനുടുത്ത് വലിച്ചെറിയുകയും വേദയുടെ പുതപ്പ് എല്ലാ സംഭവങ്ങളൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞ് ബിഗ് ബോസിൻ്റെ ഹാള് മൊത്തം ഈ പറയുന്ന വേദയുടെ ഡ്രസ്സ് കൊണ്ട് ആര്യൻ വാരി മൊത്തം എറിഞ്ഞു. അതിനുശേഷം വേദ അലക്കി ഉണക്കിയിട്ടിരുന്ന ബിഗ് ബോസിൻ്റെ എന്താണ് നമ്മുടെ നമ്മുടെ ബി ബി ഹൗസിൻ്റെ ഫ്രണ്ടിൽ എന്താണ് അലക്കി ഉണക്കിയിട്ടിരുന്ന ഡ്രസ്സും ആര്യൻ അവിടെ നിന്ന് എടുത്തിട്ട് അതും ചുരുട്ടി കൂട്ടി ആര്യൻ ബിഗ് ബോസ് ഹൗസിന് വെളിയിലേക്ക് ഇട്ടു. അപ്പോൾ ഇതെന്തൊക്കെയാണ് ബിഗ് ബോസ് ഹൗസിൽ സംഭവിക്കുന്നതെന്ന് അറിയില്ല. കാരണം ഒരു സംഭവം വേദലക്ഷ്മിയുടെ ഭാഗത്തുനിന്ന് വന്നതൊരു തെറ്റ് തന്നെയാണ്. ആര്യൻ്റെ ഡ്രസ്സ് ഒരിക്കലും എടുത്തിട്ട് ഒരു പുതിയ ഡ്രസ്സ് ഒരിക്കലും എടുത്തിട്ട് വാഷ്റൂം ഏരിയയിൽ അടിയിലിടാനായിട്ട് പാടില്ലായിരുന്നു. പക്ഷേ ഇത് തന്നെ ആര്യൻ ആവർത്തിച്ച് ആവർത്തിച്ച് ഒരുപാട് പ്രാവശ്യം ചെയ്തു. വേദ ഇടാനായിട്ട് കൊണ്ടുവന്ന ഒരുപാടധികം ഡ്രസ്സുകൾ എടുത്ത് ഫുള്ള് അടിയിൽ മൊത്തം വലിച്ചു വാരിയിട്ടു. അതുപോലെ തന്നെ അലക്കി ഉണക്കി ഇട്ടിരുന്നൊരു ഡ്രസ്സ് വെളിയിൽ നിന്ന് എടുത്തിട്ട് ബിഗ് ബോസ് ഹൗസിന് വെളിയിലേക്ക് എറിഞ്ഞും കളഞ്ഞു. ഇതൊക്കെ കൃത്യമായിട്ട് നാളെ എന്താണ് മറ്റന്നാൾ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ തീർച്ചയായിട്ടും ഇതിനെപ്പറ്റി ചോദിക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഇതൊക്കെ ഭയങ്കര മോശപ്പെട്ടൊരു കാര്യം തന്നെയാണ്. വേദ ചെയ്തതൊരു തെറ്റ് തന്നെയാണെങ്കിലും അതിന് എന്താണ് ഇത്രയൊക്കെ ചെയ്യണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ആദ്യം തന്നെ വേദയുടെ ഒരു കട്ടിലിലേക്ക് ചെന്നിട്ട് അവിടുത്തെ കബോർഡിലുണ്ടായിരുന്ന ഡ്രസ്സ് എടുത്ത് ഓൾറെഡി ആര്യൻ അവിടെ അടിയിലിട്ടു. അവിടെ വെച്ചത് അവസാനിപ്പിക്കാമായിരുന്നു. പിന്നീട് ഇവർക്ക് വാക്കുകൾ കൊണ്ട് യുദ്ധം ചെയ്യാം. വാക്കുകൾ കൊണ്ട് നീ എന്തിനാ അങ്ങ് ചെയ്തത്, ഇങ്ങനെ ചെയ്തത്, അങ്ങനെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കണ്ടസ്റ്റൻസിന് ഇവർക്കൊപ്പം നിന്നോ അവർക്കൊപ്പം നിന്നോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ കാര്യങ്ങൾ പറഞ്ഞ് ഇവർക്ക് എവിടെ വരെ വേണമെങ്കിലും പോവാം. പക്ഷേ ഇതൊരുമാതിരി ഇത് നമുക്ക് യൂസ് ചെയ്യാനുള്ള ഡ്രസ്സല്ലേ. ഈ ഇടക്കാണ് ഇവർക്ക് ഈ പറയുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടിയത്. അപ്പോൾ ഇതൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടൊക്കെ കിട്ടിയതല്ലേ, ഒരുപാട് ടാസ്ക് കളിച്ചും ഒരുപാട് കഷ്ടപ്പെട്ടും കിട്ടിയതാണ് ഈ ഉടുക്കാനിടാനുള്ള സാധനങ്ങൾ. അപ്പോൾ ഇതൊക്കെ അലക്കി ഉണക്കി ഇട്ട സ്ഥലത്തു നിന്നൊക്കെ എടുത്തിട്ട് ബിഗ് ബോസ് ഹൗസിന് വെളിയിലൊക്കെ ഇടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര മോശപ്പെട്ടൊരു കാര്യം തന്നെയാണ്. എന്തൊക്കെയാണെങ്കിലും ബിഗ് ബോസ് ഹൗസിൽ സാമാന്യം കൊള്ളാവുന്നതിന് മുകളിൽ വരുന്നൊരു ഫൈറ്റ് നമ്മുടെ ആര്യനും വേദാലക്ഷ്മിയും തമ്മിൽ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. Bigg Boss Malayalam Season സെവനിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. Thank.